എന്തൊക്കെ ഐറ്റം ഉള്ളത് നമുക്കിവിടെ?
കാടയുണ്ട്, fish fry, beef fry, beef roast
ആ, എല്ലാ അടാർ ഐറ്റവും ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഓക്കെ, എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
താറാവാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
എങ്ങനെയുണ്ട്?
ഫുഡൊക്കെ അടിപൊളി.
ഇതാണ് ഉല്ലാസേട്ടൻ്റെ മുന്തിരിപ്പന്തൽ. മുന്തിരിപ്പന്തൽ പോലെ തന്നെ നല്ല അടിപൊളി ഭക്ഷണമാണ്.
പാലക്കാട് ഒരു കോമ്പിനേഷൻ ഉണ്ട്.
ആ
പാലക്കാട് ഒരു നായരിയേട്ടൻ്റെ കടയെന്ന് പറഞ്ഞൊരു കടയുണ്ട്.
ആ
അവിടുത്തെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കത്തില്ല, ഇഡലിയും മട്ടൻ കറിയാണ്. പക്ഷെ സൂപ്പർ ടേസ്റ്റാണ്.
നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉല്ലാസേട്ടൻ്റെ റെസ്റ്റോറൻ്റ് ആണിത്. മുന്തിരിപ്പന്തൽ എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്.
അതെ,
പന്തളം നഗരസഭയുടെ ഉള്ളിലായിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. അപ്പം നിങ്ങൾ എം സി റോഡ് വഴി പോകുന്നവരൊക്കെ ഈ കടയിൽ പറ്റുമെന്ന സമയത്തൊക്കെ ഒന്ന് കയറുക.
നാടൻ ഭക്ഷണങ്ങളാണ്.
നാടൻ ഭക്ഷണം ചേട്ടനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഇതാണ് നമ്മുടെ ചെറിയ സ്ഥാപനം, പറഞ്ഞ മുന്തിരി പന്തൽ.
ആ, മുന്തിരിപ്പന്തൽ
എട്ട് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ഓ ഓണാണ്.
ഓണാ ഉച്ച
രാവിലത്തെ വലിയ കച്ചവടം നല്ല, നമ്മൾ ഉച്ചയ്ക്കും വൈകിട്ടും ഉള്ളൂ.
ഉച്ചയ്ക്കും വൈകിട്ടുമാണല്ലേ? എത്ര മണി വരെ ഉണ്ട് രാത്രിയിൽ? നമ്മൾ പത്തര വരെ ഉണ്ടല്ലേ?
രാത്രിയിലൊരു പത്തര വരെ.
എന്തൊക്കെ ഐറ്റം ഉള്ളത് നമുക്കിവിടെ?
അതുകൊണ്ട് കാടയുണ്ട്, fish fry, beef fry, beef roast, പിന്നെ മീൻ കറി, ഫിഷ് കറി ഉണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, എല്ലാ അടാർ ഐറ്റവും ഉണ്ട്. ഓക്കെ,
താറാവാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്. കഴിക്കേ.
ഇപ്പൊ ഇതൊക്കെ കണ്ടോണ്ടിരുന്നിട്ട് കാര്യമില്ല, നിങ്ങളെല്ലാം ഇവിടെ വരണം, എന്നാലേ ഇതൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഞങ്ങൾ കഴിക്കുന്ന കണ്ടോണ്ടിരിക്കാം, അതുകൊണ്ട് പെട്ടെന്ന് വന്നോ.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട്?
ഫുഡൊക്കെ അടിപൊളി. ഞങ്ങൾ പറയുന്നത് കണ്ടിട്ട് കാര്യമില്ലല്ലോ, ഇനി പോരണം.
സൂപ്പർ.
ഇതാണ് ഉല്ലാസേട്ടൻ്റെ മുന്തിരിപ്പന്തൽ. മുന്തിരിപ്പന്തൽ പോലെ തന്നെ നല്ല അടിപൊളി ഭക്ഷണമാണ്.
പാലക്കാട് ഒരു കോമ്പിനേഷൻ ഉണ്ട്.
ആ
പാലക്കാട് ഒരു നായരിയേട്ടൻ്റെ കടയെന്ന് പറഞ്ഞൊരു കടയുണ്ട്.
ആ
അവിടുത്തെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കത്തില്ല, ഇഡലിയും മട്ടൻ കറിയാണ്. പക്ഷെ സൂപ്പർ ടേസ്റ്റാണ്.
കഴിച്ചിട്ടുണ്ടല്ലേ?
ഞാൻ അവിടെ പോയി ഒരു പടത്തിൻ്റെ ഷൂട്ടിന് പോയപ്പോൾ കഴിച്ചു. ഞാൻ വാങ്ങിച്ചു, പക്ഷേ ഗോകുൽ സുരേഷാണ് അത് കഴിച്ചു തീർത്തത്.
ഞാൻ ഉല്ലാസിൻ്റെ വീട്ടിൽ നിന്ന് സ്ഥിരം കഴിക്കുന്ന ആളാണ്. ആ ഒരു ഫ്ലേവർ അണ്ണൻ്റെ കയ്യിലൂടെ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഫുഡാണ്. എല്ലാവരും ഒന്ന് കഴിക്കണം. കഴിച്ചിട്ട് നമ്മൾ അഭിപ്രായം പറയാം. നമ്മൾ പറഞ്ഞ് കേട്ടിട്ടാലും വരണ്ട, കഴിച്ചിട്ട്.
നല്ല കിണ്ണം ബീഫാട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി ബീഫാണ്. കാട ഇത് കണ്ടു തന്നെ നിറയുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കഴിക്കുന്നതിനെക്കാട്ടി കാണുമ്പോൾ തന്നെ വയറ് നിറയുന്നു. നല്ല ടേസ്റ്റാണ്.
ചേട്ടാ എങ്ങനെയുണ്ട് ഇപ്പം നമ്മുടെ ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് ഹോട്ടലാണല്ലേ?
ഇപ്പോഴത്തെ ഒരു വരുമാന മാർഗം നമ്മുടെ റെസ്റ്റോറൻറ്റാണ്. പ്രോഗ്രാമിന് പോകാൻ പറ്റത്തില്ലല്ലോ, സംസാരിക്കുന്നതിന് ചെറിയ പ്രശ്നമുണ്ട്.
ആ ആ
എല്ലാം റിക്കവറി ആയി വരുന്നതേ ഉള്ളൂ. സ്ലോ റിക്കവറിയാണ്, ഒരു ടൈം എടുക്കും.
ആ
അപ്പോൾ റിഹേഴ്സലൊക്കെ ചെയ്തൊക്കെ വരുന്നുണ്ട്.
ഒരു തിരിച്ചുവരവാണ്.
ചെറിയ ഷോർട്ട് ഫിലിം, ചെറിയ ഉദ്ഘാടനങ്ങൾ ഒക്കെ ചെയ്യുന്നുണ്ട്.
ഇപ്പം എത്ര നാളായി നമുക്ക് ഈ ഒരു സ്ട്രോക്ക് വന്ന്?
എട്ട് മാസം ഇപ്പോഴും വല്ലാത്ത അവസ്ഥയിലാണ്.
എട്ട് മാസമായല്ലേ?
ഇനിയിപ്പം നമുക്ക് ഇനി ഒരു എട്ട് മാസം കൂടെ എടുക്കും. ഈ ആംബുലൻസിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് നമ്മൾ പോകുമ്പോഴേ നമുക്കതൊരു രസമായിട്ട് തോന്നും.
ആ,
പക്ഷേ അതിനകത്ത് കിടക്കുമ്പോൾ ഒരവസ്ഥയുണ്ട്. അത് അനുഭവിച്ചവനാണ് ഞാൻ. അതൊരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്.
അനുഭവിച്ചു നമ്മൾ ഒരുപാട്.
പണ്ട് ജഗദീഷ് സാർ പറയും നിലവിളി, ആ നിലവിളി ശബ്ദം ഇടുമെന്ന്.
അതെ
പക്ഷെ ആ അത് അത് പറയാൻ കാണുമ്പോൾ ചിരിയൊക്കെ വരും. പക്ഷേ ഇതിനകത്ത് കയറുമ്പോൾ അതൊന്നും അല്ല വരുന്നില്ല.
അതെ,
പിന്നെ ദൈവങ്ങളും അമ്പലങ്ങളുമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്.
പ്രാർത്ഥനയെ മാത്രമാണ്.
പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ഒരുപാട് നല്ല പ്രേക്ഷകരെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ
പ്രാർത്ഥന അത് തിരിച്ചു വരാൻ പറ്റി. ഓപ്പറേഷൻ പോലും ഇല്ലാതെ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടല്ലേ?
അതെ
ഓക്കെ, നമ്മൾ പയ്യെ പിച്ച വെച്ച് പിച്ച വെച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാണ്.
അതെ, എല്ലാവരുടെ സ്നേഹവും നന്ദിയും മാത്രമേ ഉള്ളൂ. കാരണം എല്ലാവരും എന്നെ ചേർത്ത് പിടിച്ച് എനിക്ക് സപ്പോർട്ട് തന്നു.
പന്തളം നഗരസഭയുടെ തൊട്ട് വലത്ത് സൈഡിൽ കൂടെ അകത്തേക്ക് കെ എസ് സി ബിയിലേക്കൊരു വഴിയുണ്ട്.
ആ ആ
ആ പഴയ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കെട്ടിടമാണിത്.
ആ അതെ, ചെയ്ത് നമ്മൾ നടത്തുവാണല്ലേ?
ഇതൊരു വനിതാ ക്യാൻറ്റീനായിരുന്നു. അപ്പോൾ അത് ലേലം ചെയ്ത് നമ്മളെടുത്ത് നമ്മൾ റെസ്റ്റോറൻ്റായിട്ട് നടത്തുകയാണ്.
എം സി റോഡ് വഴി പോകുന്നവരൊക്കെ ഒന്ന് ഒരു വട്ടമെങ്കിലും ഒന്ന് വരിക അല്ലേ?
വരുമായിരുന്നു, എല്ലാവരും വരുമായിരുന്നു.
ആ
ദൂരെ നിന്ന് ചങ്ങനാശ്ശേരിയിൽ നിന്നൊക്കെ ഒക്കെ ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് എനിക്ക് സുഖമില്ലാതായത്.
അതെ, തുടർന്ന് ഇനി അറിഞ്ഞിട്ടില്ല അല്ലേ?
ഇപ്പോൾ രണ്ടാമത് തുടങ്ങി വിവരം ആരും അറിഞ്ഞിട്ടില്ല.
എല്ലാവരും വരിക ഇതുവഴി.
നമ്മുടെ സംഭവം എല്ലാം തുടങ്ങിയിട്ടുണ്ട്.
ആ
എല്ലാവർക്കും വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. വരിക, ഒരു തവണ വിസിറ്റ് ചെയ്യുക, കൊള്ളാമെങ്കിൽ വീണ്ടും വരിക, ഇല്ലെങ്കിൽ വരണ്ട.
അതെ, വരിക.
ഇതേ നമുക്ക് പറയാനുള്ളൂ.
അതെ അതെ.
കൊള്ളാമെങ്കിൽ നമുക്ക് ബോധ്യമായ വരിക.